അല്ല, വിജിൽ പോലീസിന് വിജിൽ ആളെ പോലീസുകാർക്ക് ആളെ മനസ്സിലാകാതെയാ. മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ് MLA എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അയാൾ തൊപ്പി ഊരി വെച്ച് സല്യൂട്ട് ചെയ്ത് മാപ്പ് പറഞ്ഞു പോകില്ലേ? പോലീസ് എല്ലാവരോടുമുള്ള പെരുമാറ്റം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പോലീസ് ഇതാ എല്ലാം ഇപ്പോൾ ഇന്ന് തന്നെ ഇതാ നിങ്ങൾക്കറിയാമല്ലോ, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചു. എത്രയാ പോലീസ് കേസെടുത്തിരിക്കുന്നത്? ഞങ്ങളെ UDFകാർക്കെതിരായി 256 കേസാണ്. BJPക്കാർക്കെതിരായിട്ട് എത്ര കേസാ? 18 കേസേ ഉള്ളൂ. CPMകാർ ഒരുപാട് ആളുകൾ ആക്രമിച്ചല്ലോ നമ്മുടെ കുട്ടികളെ, അവരുടെ പേരിൽ എത്രയാണ് കേസെടുത്തിരിക്കുന്നത്? 21. അപ്പം അതിൽ നിന്ന് മനസ്സിലാവുമല്ലോ ഇവിടെ പോലീസ് രാജാണ്. മർദ്ദകരെയും അതുപോലെ ഇതുപോലുള്ള പോലീസിലെ ക്രിമിനലുകളെയും സംരക്ഷിക്കുന്ന പോലീസ് പ്രതിഷേധിക്കുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരായി പ്രതിഷേധിക്കുന്ന ആളുകളെ, പ്രതിയോഗികളെ, പ്രതിപക്ഷക്കാരെയാണ് വേട്ടയാടുന്നത്. ഇതിപ്പോൾ അയാൾക്കൊരു അബദ്ധം പറ്റിപ്പോയതായിരിക്കും. കണ്ണൂരിൽ വിജിൽ MLAക്ക് സംഭവിച്ചത് അബദ്ധമാണ്, അല്ലെങ്കിൽ ഒരിക്കലും അയാൾ ഇങ്ങനെ ഒരു മാർക്സിസ്റ്റുകാരനോട് പെരുമാറില്ലല്ലോ.
അല്ല, അതിലെ വിജിൻ ഒഴിവാക്കിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നഴ്സുമാർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത്.
അതല്ല ഞാൻ പറഞ്ഞതല്ല. ആ വിജിനെ ഒരിക്കലും വിജിൻ്റെ പേരിൽ കേസെടുത്താൽ അയാൾ പിന്നെ പിറ്റേ ദിവസം അയാളെ തൊപ്പി തെറിക്കും. അത് തന്നെ കാരണം. ആ നേഴ്സുമാരുടെ യോഗത്തിലാണ് വിജിൽ പോയി ഉദ്ഘാടനം ചെയ്യാൻ പോയത്. വിജിലിൻ്റെ പേരിൽ കേസില്ല, നേഴ്സുമാരുടെ പേരിൽ കേസ്. ഇവിടെ അത് തന്നെ അടികൊണ്ട പിന്നെ കുട്ടികളുടെ പേരിൽ കേസ്, അടിച്ച പോലീസുകാരൻ്റെ പേരിൽ കേസ്. ഇവിടെ നടക്കുന്നത് പോലീസ് രാജാണ്.